So hello guys, welcome back. അപ്പോൾ തട്ടുകട, അതെ ഗൈസ്, ഞാൻ ഇന്ന് തട്ടുകട ഇടാൻ പോവുകയാണ്. ഇന്നത്തെ പ്ലാനും നമുക്ക് പൈസക്കാരനാവാൻ തന്നെയാണ്. പിന്നെ നമ്മളെ ഈ തട്ടുകട ഇടുന്നതിൽ ഏറ്റവും കഷ്ടമുള്ള ഏറ്റവും ഹാർഡസ്റ്റ് ഭാഗം എന്ന് വെച്ചാൽ, അതെ ഗൈസ്, ഇതിൻ്റെ തട്ടുകട കെട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം എടുത്ത് നമുക്ക് ആ തട്ടുകട കെട്ടി വരാം ഗൈസ്. സോ ഗൈസ്, അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാൻ എന്താ തട്ടുകട കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുടയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുട സീറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ വെയിലൊക്കെ അല്ലേ, അവിടെ പോയി ഇരിക്കാലോ, അതുകൊണ്ടാണ് ഞാൻ അത് വെച്ചത്. പിന്നെ തട്ടുകടയൊക്കെ ഞാൻ ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ തട്ടുകടയാണ് ഇത്. ഓക്കെ, ഇവിടെ നിന്ന് ഞാൻ ഫുഡ് എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇവിടെ ഗ്യാസ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഗൈസ്. പക്ഷേ നിങ്ങൾക്കത് കാണാൻ പറ്റൂല.
അങ്ങനെ പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ.
പിന്നെ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെയിറ്റിംഗ് ഗൈസ്, അതാണ് ഇനി നമ്മളെ അടുത്ത ടാസ്ക്. ഓക്കെ, നമുക്ക് കസ്റ്റമർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഞാനെന്താ ഇപ്പം കട തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതാ ഇത്രയും ആൾക്കാർ ഗൈസ്. നമ്മൾ റിച്ച് ആവും കേട്ടാ ഇങ്ങനെ പോയാ. ഓക്കെ, ആരും തിക്കും തിരക്കൊന്നും കൂട്ടരുത്, ഞാൻ ഓരോരുത്തർക്കായി തരാം, ആരും തിരക്കൊന്നും കൂട്ടരുത്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മാത്രം മതി. ഓക്കെ. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ കുറച്ച് ആൾക്കാർക്ക് ഞാൻ ചായയും വടയും ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സമാധാനം. ഓ ഗൈസ്, നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു അവർക്കൊക്കെ കൊടുക്കാൻ. തിക്കും തിരക്കൊന്നും ഇല്ലാണ്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ടീംസ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. സോ ഗൈസ്, നമ്മളെ സ്റ്റോറിലേക്ക് ഇതാ ഒരു ഭർത്താവും ഭാര്യയൊക്കെ വന്നിട്ടുണ്ട്. സാർ, മാഡം, എന്താണ് നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടത്?
ഇവിടെ ഷേക്ക് കിട്ടുമോ?
ആ പിന്നെന്താ, ഷെയ്ക്കൊക്കെ കിട്ടുമല്ലോ. ഏത് ഷെയ്ക്കാണ് വേണ്ടത്?
ഒരു ചിക്കു ഷേക്ക്.
ഓക്കെ, ഒന്ന് മതിയോ അല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കണോ?
വേണ്ട വേണ്ട, ഒരു ചിക്കു ജ്യൂസ് മതി.
ഓക്കെ,
പിന്നെ ഉണ്ടല്ലോ, രണ്ട് സ്ട്രോസ് കൂടി ഇട്ടോളൂ കേട്ടോ.
പിന്നെന്താ മാഡം, ഇടാലോ. ഓക്കെ, ഞാൻ കൊണ്ടുതരാം. സോ ഗൈസ്, ഒരു ഭർത്താവും ഭാര്യയൊക്കെ വന്ന് ജ്യൂസൊക്കെ കുടിച്ച് പോയിട്ടുണ്ട്. സോ ഗൈസ്, ഇതാ സമയം രാത്രി ആയിട്ടുണ്ട്. നമ്മളെ കട അടക്കാനായിട്ടുണ്ട്. പോവാം ഗൈസ്. പിന്നെ കട അടക്കാനൊന്നുമില്ല. ഓക്കെ, നമുക്ക് തൽക്കാലം വീട്ടിലോട്ടൊക്കെ പോവാം. ഓക്കെ, ഇന്നത്തെ കച്ചവടം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യുക. നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ.